ലഹരിക്കെതിരെയുള്ള ജാഗ്രത എന്ന ഹ്രസ്വ ചിത്രത്തിന്റെ പ്രകാശനം നടന്നു. Ramapuram S H L P സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും പി ടി എ അംഗങ്ങളും ചേർന്നാണ് ചിത്രം തയ്യാറാക്കിയത്. pala ബിഷപ്പ് ഹൗസിൽ വെച്ച് രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് പ്രകാശന കർമ്മം നിർവഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ആനി സിറിയക്കാണ് രചന.
Ramapuram S H L P സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും പി ടി എ അംഗങ്ങളും ചേർന്ന് ലഹരിക്കെതിരെ കുട്ടികൾക്ക് ബോധവൽക്കരണം നൽകുക എന്ന ലക്ഷ്യത്തോടെ പുറത്തിറക്കിയ ജാഗ്രത എന്ന ഹ്രസ്വചിത്രത്തിന്റെ പ്രകാശനം pala ബിഷപ്പ് ഹൗസിൽ വെച്ച് നടന്നു. Pala corporate secretary reverend father George പുല്ലുകാലായുടെയും school manager reverend father Berchmans കുന്നുംപുറത്തിന്റെയും മഹനീയ സാന്നിധ്യത്തിൽ pala രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു.
ചേർന്ന് നിർമ്മിച്ച ഈ ഫിലിം എനിക്ക് തോന്നുന്നു വളരെ പ്രയോജനപ്രദമായ ഒരു മാധ്യമമായിട്ട് ആധുനിക ലോകത്തിന് മാറും. പ്രത്യേകിച്ച് നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ താല്പര്യത്തിൽ അത് വരുമ്പോൾ മദ്യം മയക്കുമരുന്നൊക്കെ ഇന്ന് ലോകത്തെ കാർന്നു തിന്നുന്ന തിന്മകളാണ്. മയക്കുമരുന്നിനൊക്കെ അടിമകളായിട്ട് അതിൻ്റെ ഏജൻസികളായിട്ട് നടക്കുന്നവരെ പരിശുദ്ധ പിതാവ് മർഡറേഴ്സ് എന്നാണ് വിളിക്കുന്നത്. കാരണം അതുപോലെ അവർ ഒരു തെറ്റാണ്, തിന്മയാണ് ചെയ്യുന്നത്. അപ്പം അതിന് എതിരായിട്ടുള്ള എല്ലാ സാമൂഹിക തിന്മകളും വലിയ തെറ്റാണ്. അതിന് എതിരായിട്ട് നിങ്ങൾ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അത് കാണുകയും മനസ്സിലാക്കുകയും മാതാപിതാക്കളും അധ്യാപകരും കോർപ്പറേറ്റും ഒരുപോലെ നിന്ന് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് മുൻഗണന കൊടുത്ത് ഇതൊരു ടീച്ചിങ് മെത്തേഡാണ്, ഇതൊരു ന്യൂ പെഡഗോജിയാണ് ഇതുപോലുള്ള ഷോർട്ട് ഫിലിംസ്. അത് തയ്യാറാക്കിയ നമ്മുടെ Ramapuram എസ് എച്ച് പി സ്കൂളിൻ്റെ അധ്യാപകരെയും കുട്ടികളെയും ഞാൻ പ്രത്യേകമായിട്ട് അനുമോദിക്കുന്നു, ആശംസിക്കുന്നു.
സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ആനി സിറിയക്ക് രചന നിർവഹിച്ച ചിത്രത്തിന്റെ പശ്ചാത്തല സംഗീതം നിർവഹിച്ചിരിക്കുന്നത് പ്രശസ്ത പിന്നണി ഗായകനും ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിമും പി ടി എ അംഗവുമായ ജിൻസ് ഗോപിനാഥാണ്. ചിത്രത്തിന്റെ ക്യാമറയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് മനോരമ ന്യൂസ് ചാനൽ മുൻ ക്യാമറാമാനും പ്രൊഫഷണൽ വീഡിയോഗ്രാഫറും പി ടി എ അംഗവുമായ ഹരീഷ് ആർ കൃഷ്ണയാണ്. ചിത്രത്തിന്റെ ഗ്രാഫിക്സ് നിർവഹിച്ചിരിക്കുന്നത് ഡോൺ എബ്രഹാം. ചടങ്ങിൽ school manager reverend father Berchmans Kunnumpuram ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പി ടി എ പ്രസിഡന്റ് ദീപു സുരേന്ദ്രനും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഈ കഴിഞ്ഞ മാസം ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി pala രൂപതാധ്യക്ഷൻ്റെ അധ്യക്ഷതയിൽ pala അരമനയിൽ വെച്ച് കൂടിയ കരുതൽ എന്ന് പറയുന്ന ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ട പരമ്പരയുടെ ആരംഭം കുറിക്കുകയുണ്ടായി. pala രൂപതയിലെ എല്ലാ പി ടി എ പ്രസിഡന്റുമാരെയും പ്രിയ പിതാവ് വിളിച്ചുകൂട്ടി ഇന്ന് ഈ സമൂഹത്തിൽ ഏറ്റവും അധികം വേരോടിയിട്ടുള്ള ഒരു മഹാവിപത്തിനെതിരെ അദ്ദേഹം കൊളുത്തുവിട്ട ഒരു ജ്വാലയുടെ അറ്റം പിടിച്ച് Ramapuram S H L P S അവിടുത്തെ അധ്യാപകരും അനധ്യാപകരും പി ടി എയും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ലഹരിക്കെതിരെ ചെയ്ത ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഔദ്യോഗികമായ സ്വിച്ച് ഓൺ കർമ്മം ഇന്നിവിടെ പ്രിയ പിതാവ് നടത്തുകയുണ്ടായി. ഇന്ന് ഈ സമൂഹത്തിൽ ലഹരി എന്ന് പറയുന്നത് എല്ലാവിധ മാധ്യമങ്ങളിലൂടെയും കുട്ടികളിലേക്കും അതേപോലെ ലഹരി എന്ന ഒരു വിഷം എല്ലാവരിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെതിരെ ഏറ്റവും നല്ല രീതിയിൽ പ്രതികരിക്കാം എന്ന ഒരു നല്ല ചിന്തയുടെ പുറത്ത് Ramapuram S H L P S.
ചടങ്ങിൽ ജിൻസ് ഗോപിനാഥിനെയും ഹരീഷ് ആർ കൃഷ്ണയെയും അർജുൻ ബാബുവിനെയും മെമന്റോ നൽകി ആദരിച്ചു. School manager Reverend Father Berchmans Kunnumpuram, P T A president Deepu Surendran, Arjun Babu, Don Abraham, Sherin Rani Mathew, അഭിനേതാക്കളായ പ്രിയങ്ക, ലിനറ്റ്, അദ്രജ, ഗൗതം, ജിബിൻ ജിജി, ഹണി ഡൊമിനിക്, ജോബി ജോസഫ് എന്നിവർ പങ്കെടുത്തു. I four U news, Pala.
ചേച്ചി വേഗം വാ, വണ്ടി വരാറായി.
നിക്ക്, ഇതൂടെ കഴിയട്ടെ. നീ അവിടെ എങ്ങനെ പോയിരി.
അല്ല, നിങ്ങളുടെയൊക്കെ വീട് ഈ പരിസരത്താണോ?
എന്റെ വീട് ഇവിടെ അടുത്താ.
എന്റെ വീട് മങ്ങാട്ടിലാ.
ചേച്ചിയുടെ റീൽസിനൊക്കെ ലൈക്ക് കിട്ടാറുണ്ടോ?
ഇതൊക്കെ ചെറിയ കാര്യമല്ലേ, അല്ലേ അമലേ?
പിന്നല്ലേ, ഞങ്ങളുടെ ജോലി തന്നെ ഇതല്ലേ, സോഷ്യൽ മീഡിയയിലെ ആളുകളെ വൈറലാക്കുന്നത്.
ദേ ഇത് കണ്ടോ, ഇതൊക്കെ അമലെടുത്ത വീഡിയോസാ. അമലിലാണെ നല്ല ക്യാമറയൊക്കെ ഉണ്ട്.
ആ, ഇത് കൊള്ളാലോ.
നമ്മളിപ്പം ഫ്രണ്ട്സ് ആയില്ലേ? ഇത് മോളുടെ ബാഗിലേക്കൊന്ന് വെക്കുവോ?
ഇതെന്താ?
ഹ, ഇതൊന്നും ഇല്ല മോളെ. നിങ്ങൾ പോകുന്ന വഴിക്ക് ആ പാടത്തിനടുത്തുള്ള ബസ് സ്റ്റോപ്പില്ലേ, അതിന്റെ മതിലേ വെച്ചാ മതി. എന്റെ ഫ്രണ്ട് വന്നെടുത്തോളും. പേടിക്കാനൊന്നും ഇല്ലെന്നേ.
ചേച്ചി വാ, പോകാം.
പോലെ പോലെ ദാ ഈ മുട്ടായി കഴിച്ചോ.
എനിക്ക് വേണ്ട.